വെർച്വൽ അറസ്റ്റിലൂടെ പണം തട്ടാൻ ശ്രമം. മുല്ലശ്ശേരി തിരുനെല്ലൂർ സിറാജ് മുക്കാലെ എന്ന പ്രവാസിക്കാണ് രാവിലെ ബാങ്കിൽ നിന്നും പറഞ്ഞ് കോൾ വന്നത്. താങ്കളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ബോംബെയിലുള്ള വിലാസത്തിൽ ക്രെഡിറ്റ് കാർഡ് എത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ട് ബാലൻസ് ഉള്ള തുകയായ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തൊൻപത് രൂപ ഉടനെ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞാണ് ഫോൺ കോൾ വന്നത്. പോലീസുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെടുകയും ഒരു വാട്സപ്പ് നമ്പർ നൽകുകയുമായിരുന്നു. ശേഷം വീഡിയോ കോൾ വന്നു. പോലീസ് സംവിധാനത്തിലുള്ള ഒരു റൂമിൽ ഹിന്ദി സംസാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്ന രീതിയിലായിരുന്നു ചിത്രീകരണം. പണം തിരിച്ചടയ്ക്കണമെന്നും റൂമിൽ തന്നെ തുടരണമെന്നും പണം അടച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് നൽകിയ മുൻകരുതലുകളും അടുത്തു നടന്ന ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും സിറാജിന് ധാരണയുള്ളതുകൊണ്ട് എന്താണ് നടക്കുന്നതെന്നറിയാൻ അവർ പറയുന്നത് പോലെ വഴങ്ങിക്കൊടുത്തു. വ്യാഴാഴ്ച പതിനൊന്ന് മണിക്ക് വീണ്ടും വിളിക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തെന്ന് സിറാജ് പറഞ്ഞു. പൊതുജനം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വിധേയമാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തെ തുടർന്ന് സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഒരു ഒമ്പത് പത്ത് മണി നേരത്തെ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് എനിക്കൊരു കോള് വരുന്നത്. ബാങ്കിൽ നിന്നാന്ന് പറഞ്ഞിട്ടാണ് കോള് വന്നത്. ക്രെഡിറ്റ് കാർഡിൻ്റെ പേയ്മെൻറ്റ് അടക്കണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കോള് വരുന്നത്. അപ്പോൾ എനിക്ക് തട്ടിപ്പിൻ്റെ ഒരു ധാരണ ഉള്ളത് കാരണം ഞാൻ കോൾ എടുക്കുകയും സംസാരിക്കുകയും ചെയ്ത്. എന്നോട് പറഞ്ഞു ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ഞാൻ ക്രെഡിറ്റ് കാർഡിൽ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അവർ. എൻ്റെ പേരിൽ ഞാൻ കാർഡ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇന്ത്യയിൽ ഒരുപാട് ക്രൈം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഈ തട്ടിപ്പുകാരാണ് എന്നോട് പറയുന്നത്, ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സൈബർ വിങ് ഉണ്ട്, ഞാൻ കോൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ കോൾ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ അവരോടും ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ബാങ്കിൽ നിന്നുള്ള ആൾ പറഞ്ഞു എന്നോട് അങ്ങനെ പറയാനായിട്ട്. പോലീസിന് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പോലീസുകാരും ചോദിച്ച വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇത് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഒരു മൊബൈൽ നമ്പർ ഒന്ന് എനിക്ക് ആ മൊബൈൽ നമ്പറിലേക്ക് ഒന്ന് ഹായ് എന്നൊരു മെസ്സേജോ അല്ലെങ്കിൽ എൻ്റെ പേര് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ അതെനിക്ക് തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, കാരണം ഇപ്പോഴും അടുത്ത നാല് ദിവസം മുന്നേ ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് ഒരു തട്ടിപ്പ്. അപ്പം തന്നെ എനിക്ക് വീഡിയോ കോൾ ചെയ്യണം ഒരു പോലീസുകാരൻ. പോലീസുകാരൻ അത് ശരിക്കും വയർലെസ് മെസ്സേജുകൾ കേൾക്കുന്നുണ്ട്. പോലീസുകാർ അതിൻ്റെ ഉള്ളിൽ വരുന്നു, ഇയാളൊക്കെ ഒന്ന് പേപ്പർ ഒപ്പിട്ട് മേടിക്കുന്നു പലതും. ശരിക്കും സാധാരണക്കാരൊരാൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിശ്വസിക്കും അത് പോലീസുകാരനാണെന്നുള്ളത്. എന്നോട് ആദ്യം പറഞ്ഞ ഈ മൊബൈൽ എടുത്തിട്ട് കൃത്യമായിട്ട് ഒരു റൂമിലേക്ക് കയറണം, ആ റൂം ലോക്ക് ചെയ്യണം, മൊബൈൽ ഫുള്ള് ചാർജ് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഫുള്ള് ചാർജ് ഉണ്ട്, രാവിലെ ചാർജ് ചെയ്താണ് ഫുള്ള് ചാർജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് പറയണത് ആധാർ കാർഡ് എടുക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും കല്യാണത്തിന് പോയേക്കാണ്, ഞാൻ മാത്രമുള്ളൂ, റൂമൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഈ റൂം മാത്രമുള്ളൂ, വേറെ റൂമിലാണ്. അപ്പം നാളെ പതിനൊന്ന് മണിക്ക് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞേക്കാണ്.